പ്രണയാഭ്യർഥന നിരസിച്ചെന്ന പേരിൽ യുവതിയെ കുത്തിപ്പരിക്കേൽപ്പിച്ച സംഭവം, പ്രതി അറസ്റ്റിൽ. malappuram ത്ത് പ്രണയാഭ്യർഥന നിരസിച്ചെന്ന പേരിൽ യുവതിയെ കുത്തിപ്പരിക്കേൽപ്പിച്ച പ്രതി അറസ്റ്റിൽ. പാലക്കാട് ചിറ്റൂർ നല്ലേപ്പള്ളി അശ്വിനിയാണ് malappuram പോലീസ് പാലക്കാട് വെച്ച് അറസ്റ്റ് ചെയ്തത്. malappuram JFCM കോടതി റിമാൻഡ് ചെയ്തു. മുണ്ടുപറമ്പ് ബൈപ്പാസിന് സമീപം താമസിക്കുന്ന 28-കാരിയെ ഡിസംബർ 29-ന് രാവിലെ 9-ഓടെ malappuram പെൻഷൻ ഭവൻ റോഡിൽ വെച്ചാണ് ആക്രമിച്ചത്. അമ്മയെ ജോലി സ്ഥലത്താക്കി സ്കൂട്ടറിൽ വീട്ടിലേക്ക് മടങ്ങുമ്പോൾ ബൈക്കിലെത്തിയ അശ്വിൻ തടഞ്ഞു നിർത്തി കത്തി ഉപയോഗിച്ച് കുത്തുകയായിരുന്നു. നിലത്തുവീണ യുവതിയുടെ ഹെൽമറ്റ് വലിച്ചൂരി കഴുത്തിനും തലയ്ക്കും കുത്താൻ ശ്രമമുണ്ടായി. ഹെൽമറ്റ് ഉണ്ടായിരുന്നതിനാൽ വലിയ ദുരന്തമാണ് ഒഴിവായത്. നാട്ടുകാർ ഓടിക്കൂടിയതോടെ ബൈക്കിൽ കയറി പ്രതി രക്ഷപ്പെട്ടു. കൊയിലാണ്ടിയിലെത്തി മൊബൈൽ ഫോൺ വിറ്റ പ്രതി ബൈക്കിൽ സംസ്ഥാനം തന്നെ വിട്ടു. കഴിഞ്ഞ ദിവസം നാട്ടിൽ തിരിച്ചെത്തിയതായി പോലീസിന് രഹസ്യവിവരം ലഭ്യമായി. തിങ്കളാഴ്ച രാത്രി malappuram DYSP KM Biju, SI AM Yasir എന്നിവരുടെ നേതൃത്വത്തിൽ പാലക്കാടെത്തിയ പോലീസ് ചൊവ്വാഴ്ച പുലർച്ചെ പ്രതിയെ പിടികൂടുകയായിരുന്നു.